ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദ് ധർമ്മനോട് വന്ന് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പം എന്തൊക്കെയാ മാമ നടക്കുന്നത്? ഈ ആകാശിന് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഈ കാർ ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരെ ഇവിടെ അച്ഛന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം നന്നായിട്ട് അറിയാവുന്നതല്ലേ? എന്നിട്ട് ഇവൻ എന്തിനാ ഇത് ചെയ്തത്? അല്ലെങ്കിലും ആകാശ് ഇപ്പോൾ കുറച്ച് മതിമറന്നാണ് നടക്കുന്നത്. മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ സാധനമൊക്കെ തന്നെയാണ്, പക്ഷേ അച്ഛന് സമ്മതിക്കത്തില്ല. അച്ഛൻ്റെ സ്വഭാവം നമുക്കറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇപ്പം ഇവ ഇനി ഈ പ്രശ്നത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ധർമ്മം പറഞ്ഞു കൊടുക്കണം, അത് ശരിയാടാ, ഞാനും അത് തന്നെയാണ് അവനോട് പറയണത്. പക്ഷേ അവൻ അതൊന്നും ചെവി കേൾക്കാൻ തയ്യാറല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാമ മാമൻ എങ്ങനെയെങ്കിലും അവനോടൊന്ന് സംസാരിക്കണം കേട്ടോ. ആ ശരി, എന്നാൽ ഞാൻ സംസാരിക്കാം എന്ന് പറയാണ്. ആനന്ദിനെ സമാധാനിപ്പിച്ച് വിടുക കേട്ടോ. നമ്മുടെ മിത്രയും ആര്യനും കൂടെ രാത്രി തന്നെ പേ സ്വപ്നം കണ്ട് പേടിച്ചിട്ട് മിത്ര മിത്രയെ കൂടെ കിടത്തുകയാണല്ലോ. ആ രാത്രി നമ്മുടെ ആര്യൻ ചെന്ന് ഒത്തിരി സംസാരിക്കുകയും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ട് കിടന്നോന്ന്. അങ്ങനെ മിത്രയെ ആര്യൻ തന്നെയാണ് ആര്യൻ്റെ അടുത്തേക്ക് തറയിൽ കിടത്തുന്നത് കേട്ടോ. അങ്ങനെ ആ പിറ്റേ ദിവസം രാവിലെ ആകുമ്പം ദൂരെ ദൂരെ കിടക്കുന്ന രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കാനാണ് കേട്ടോ പതിവില്ലാതെ. ആദ്യം ആര്യൻ തന്നെയാണ് ഉണരുന്നത്. ഉണർന്ന് നോക്കുമ്പോൾ മിത്രയുടെ കൈ തൻ്റെ ദേഹത്തിരിക്കുന്ന കാണുമ്പോൾ ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് പതിയെ ആ കൈ അങ്ങോട്ട് മാറ്റി വെക്കുന്നത് മിത്രയും ഉണരുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും വല്ലാത്തൊരു ചമ്മലോ നാണക്കേടോ ഒക്കെ ആവാണ്. മിത്രയാണെങ്കിൽ സോറിയും പറയുന്നുണ്ട്, ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണ്. അതിനിപ്പം നീ സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പത്രമൊക്കെ വന്നിട്ടുണ്ട്. ആ പത്രമൊക്കെ ഉമ്മറത്തിരുന്ന് വായിക്കുകയാണ് നമ്മുടെ ആര്യൻ. ബാലൻ പതിവ് നടക്കാനൊക്കെ പോകാൻ ഇറങ്ങാണ്. ഇറങ്ങുമ്പോഴാണ് കാറ് കിടക്കണ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഇതിനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ദൂരെ എറിയണമല്ലോ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ കിടന്നൊരു ചുടുകട്ട എടുത്തുകൊണ്ട് വന്നിട്ട് കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് ഇടിക്കാനായിട്ട് ഓങ്ങാണ്. ഇതാര്യം കണ്ടിട്ട് ഓടി വന്ന് തടസ്സപ്പെടുത്തിയിട്ട് ആ കൈ അങ്ങ് തടഞ്ഞിട്ട് പറയും, എന്താ അച്ഛാ അച്ഛൻ കാണിക്കുന്നത്? എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഡാ, എനിക്കിത് മുന്നിൽ കണ്ണിൽ കണ്ടിട്ടേ എനിക്ക് വല്ലാണ്ട് തോന്നണുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്നും പറഞ്ഞ് ദേഷ്യം കൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ധർമ്മനും മിത്രയും കൂടെ ഓടി ഇറങ്ങി വരിക ഇവിടുത്തെ സൗണ്ട് കേട്ടിട്ട്. എന്താ എന്താ അങ്കിളെ, അളിയാ എന്ത് പറ്റിയെന്ന് പറഞ്ഞു ധർമ്മൻ. എന്ത് പറ്റിയെന്നോ? എടാ മര്യാദയ്ക്ക് ഇതിനെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോവാൻ പറ, ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും, ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയും ഇതിനെ, അറിയാലോ എൻ്റെ സ്വഭാവം. രണ്ടേ രണ്ട് ദിവസം ഞാൻ സമയം കൊടുക്കും അവന്, അവൻ എന്താന്ന് വെച്ചാൽ അവൻ ചെയ്യട്ടെ. ആ ആകാശ് അവൻ കാണിച്ച് കൂട്ടുന്നത്. അപ്പോൾ ആര്യം പറയാം, അച്ഛാ അത് മീനാക്ഷി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് മീനാക്ഷി ചേച്ചിക്ക് സന്തോഷത്തോടുകൂടി അവർ കൊടുത്തതല്ലേ, ആയിരിക്കാം, പക്ഷെ എൻ്റെ വീട്ടിൻ്റെ നടയിൽ അത് വേണ്ട, സ്ത്രീധനം കിട്ടിയ ഒരു സാധനം ഇവിടെ വേണ്ട, ഇതിപ്പോൾ സ്ത്രീധനം കൊടുത്തതുപോലെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്ന് പറയണത്. അപ്പോൾ ധർമ്മം പറയാം, അളിയനൊന്ന് സമാധാനപ്പെട്, ഞാൻ ആകാശിനോട് സംസാരിക്കാം. ഇനി ആരോട് സംസാരിച്ചാലും എനിക്കൊന്നുമില്ല, പക്ഷേ രണ്ടേ രണ്ട് ദിവസം ഇതിനിടയ്ക്ക് ഈ സാധനം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ എൻ്റെ വിധം മാറും ധർമ്മാന്ന് പറയാട്ടോ. ആ അളിയൻ സമാധാനപ്പെട്, ഞാൻ അവനോട് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് ബാലനെ സമാധാനിപ്പിക്കണം. അങ്ങനെ ബാലൻ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. പക്ഷേ ആര്യനോടും മിത്രനോ മിത്രയോടും ധർമ്മം പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഈ അളിയൻ ഇങ്ങനെ മനസ്സിലാക്കാതിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ അളിയൻ പറഞ്ഞതിലും തെറ്റില്ല ആര്യ. ഇപ്പോൾ ആകാശിൻ്റെ ആ ഒരു സ്വഭാവം തന്നെ നല്ല മാറ്റമായി. മീനാക്ഷിയുടെ അച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അവിടെ ചെന്നപ്പോൾ ഉള്ള അവൻ്റെ രീതികളും മാറ്റങ്ങളും കടയിൽ പറഞ്ഞത് അവനിപ്പോൾ ഇഷ്ടമല്ല. ഈ കാറ് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ ഒരു വാക്ക് അവന് ചോദിക്കാമായിരുന്നല്ലോ അച്ഛനോട്. എന്നിട്ട് അവൻ ചോദിച്ചോ? എല്ലാം തന്നിഷ്ടപ്രകാരം ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്തു. പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്? അളിയൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു ഇതിൻ്റെ ആവശ്യം? ആ സാരമില്ല, ഒരു കാര്യം ചെയ്യ്, മാമ തന്നെ പറഞ്ഞ സമ ആകാശേട്ടനോട് പറയും, ഞങ്ങളാരും ഇടപെടുന്നില്ല എന്ന് ആര്യം പറയാം. അതെ, എന്തായാലും മാമനെ ഏറ്റല്ലോ അല്ലേ, ഒരു ഏറ്റോളാന്ന് അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മാമൻ തന്നെ എല്ലാം ഏറ്റേ പറ്റുള്ളൂ. ശരിയടാ ഞാൻ ഏക്കാം എന്നും പറഞ്ഞ് ധർമ്മൻ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോമതി മീനാക്ഷിയെ വിളിച്ചിരുത്തി സംസാരിക്കുകയാണ്. മോളെ, ഞാൻ പറയുന്ന കാര്യം നീ തെറ്റായിട്ട് എടുക്കരുത്. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ. അല്ല മോളെ, കാറിൻ്റെ കാര്യം തന്നെ എനിക്ക് പറയാനുള്ളത്. അത് ഇവിടുത്തെ അച്ഛന് തീരെ ഇഷ്ടമായില്ലെന്ന് നിനക്കറിയാലോ. ഇതൊന്നും അച്ഛന് ഇഷ്ടമുള്ള കാര്യമല്ല. അത് മോള് തിരിച്ചു കൊടുക്കണം എന്ന് പറയാട്ടോ. ആ ശരി അമ്മേ, ആകാശിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഞാൻ ആകാശിനോട് സംസാരിക്കാന്ന് പറയാം. അതല്ല മോളിത് തെറ്റായിട്ടൊന്നും എടുക്കല്ലേ. അച്ഛൻ അച്ഛൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ആരിൽ നിന്നും ഒന്നും വാങ്ങുന്നത് ഒന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യം. പിന്നെ ആകാശം എന്ന് വെച്ചാൽ അവന് ഇപ്പോൾ അവനെ കുറ്റം പറയാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് അതുപോലൊരു സ്നേഹം അവനിപ്പോൾ കിട്ടുന്നില്ലല്ലോ, മുമ്പും കിട്ടിയിട്ടില്ല. പഠിക്കുന്ന കാലം മുതലേ അവർക്ക് വഴക്കും അടിയും ഒക്കെയാണ് ഇവിടുന്ന് ബാലേട്ടൻ കൊടുത്തിട്ടുള്ളത്. ഒരു കൂട്ടുകാരെ പോലും വീട്ടിൽ വിളിച്ചുകൊണ്ടുവരാൻ അവർക്ക് തോന്നില്ല. അവരുടെ മുമ്പിൽ വെച്ച് വേണമെങ്കിലും ബാലേട്ടൻ ഇവർ തല്ലും, അതൊക്കെയാ. പിന്നെ പെട്ടെന്നുള്ള സ്നേഹവും പരിഗണനയും കെയറിങ്ങും ഒക്കെ മീനാക്ഷിയുടെ അച്ഛനിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് അവൻ അങ്ങോട്ട് ഒരു ചായ്വും ഒക്കെ തോന്നിയത്. അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ബാലേട്ടനോട് വിളിച്ച് ചോദിച്ചിട്ടല്ലേ അവൻ അഭിപ്രായം എടുക്കത്തുള്ളൂ. അപ്പോൾ എന്താ ഇപ്പം ഈ ഒരു കാറിൻ്റെ കാര്യം പോലും അച്ഛാ ഇങ്ങനൊരു സാ സംഭവമുണ്ട്, ഞാനത് വാങ്ങിച്ചോട്ടെ എന്നൊരു വാക്ക് ചോദിച്ചോ ബാലേട്ടനോട്? ഇല്ല. പക്ഷേ മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ചാടിക്കേറി അത് സമ്മതിച്ചിട്ടുണ്ട്. ബാലേട്ടൻ്റെ വില വാക്കിന് ഒരു വിലയും കൊടുക്കാത്ത രീതി ആയി പോയില്ലെന്നൊക്കെ പറയാട്ടോ. അപ്പം മീനാക്ഷി പറയണം, അങ്ങനെയൊന്നുമില്ല, അമ്മ വിചാരിക്കും പോലെ ആകാശ് അങ്ങനെയൊന്നും ആവുന്ന ഒരാളല്ല, ഞാൻ എന്തായാലും സംസാരിക്കാം, ആകാശിനെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാം. ആ പക്ഷെ ആര്യൻ അങ്ങനെയൊന്നുമല്ല. പണ്ട് ഈ അടിയും ദേഷ്യവും ഒക്കെ പേടിച്ചാണ് ആകാശും ആനന്ദും ഒക്കെ അച്ഛനെ അനുസരിച്ച് നിൽക്കാൻ തുടങ്ങിയത്. പക്ഷെ ആ ആര്യനാണെങ്കിൽ പണ്ട് മുതലേ അച്ഛനെ എതിർത്താ സംസാരിച്ചത്. അതുകൊണ്ട് അവനെ കണ്ടെടുത്താൽ കണ്ടുകൂടാതായത്. അത് പിന്നെ ചെറിയ ചെറിയ വഴക്കും പ്രശ്നങ്ങളും ആയി ആയി ഇപ്പം അറിയാമല്ലോ സ്വഭാവങ്ങൾ. ഞാനിനി നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഇനി അച്ഛനുമായിട്ട് തർക്കം തുടങ്ങാനായിട്ട് ആകാശം തുടങ്ങിയോ ആവോ, എനിക്ക് അതൊക്കെയാണ് പേടി. കുടുംബത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാവും മോളേന്ന് പറയാട്ടോ. അയ്യോ അങ്ങനെയൊന്നും അമ്മ വിചാരിക്കില്ലേ, അമ്മ ടെൻഷൻ ആവണ്ട, ഞാനത് സംസാരിച്ച് ശരിയാക്കാട്ടോ എന്ന് പറയാം. എന്നിട്ട് ഗോമതിക്ക് പെട്ടെന്നൊരു സങ്കടം പോലെ വരും കേട്ടോ. അങ്ങനെ ഗോമതി അങ്ങ് കരഞ്ഞു പോവാണ്. അതും കണ്ടിട്ടാണ് ദേ ദേവി അങ്ങോട്ട് വരുന്നത്. ദേവി നോക്കുമ്പോൾ മീനാക്ഷി അടുത്തുണ്ട്, അമ്മായിയമ്മ കരയുകയും ചെയ്യുന്നുണ്ട്. അയ്യോ എന്താ അമ്മേ, എന്ത് പറ്റി, എന്തിനാ മീനാക്ഷി അമ്മ ഇങ്ങനെ കരയിപ്പിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മീനാക്ഷി അന്തം വിട്ട് പോവാണ്. ഗോമതി പറയാണ്, അയ്യോ നീ വിചാരിക്കും പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പിന്നെ എന്നെ മീനാക്ഷി കരയിപ്പിച്ചതൊന്നുമില്ല, എനിക്ക് സങ്കടം വന്നു, ഞാൻ കരഞ്ഞു, അത്രയേ ഉള്ളൂ. ഓ എനിക്ക് മനസ്സിലായി എന്താ കാര്യമെന്ന്. ഇവിടെ ഇപ്പം കരയാനുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ഈ ഒരു കാറ് മീനാക്ഷി, ഈ കാറാണ് ഇവിടുത്തെ കാര്യം, മനസ്സിലായോ? ഈ കാർ ഇവിടെ വന്ന അന്ന് മുതൽ ഈ വീട്ടിൽ പ്രശ്നങ്ങളാണ്. മീനാക്ഷിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യ, ചുമ്മാ ഇങ്ങനെ കുറ്റപ്പെടുത്തലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോയെന്ന് പറയാം കേട്ടോ നമ്മൾ മീനാക്ഷി. ആ ഞാൻ മിണ്ടാതിരുന്നോളാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കാർ എത്രയും വേഗം ഇവിടുന്ന് മാറ്റിയില്ലെന്നുണ്ടെങ്കിലേ ബാലച്ചൻ്റെ സ്വഭാവം മാറും. അതുമാത്രമല്ല ബാലച്ചൻ ഇപ്പം അടങ്ങിയിരിക്കണമെന്ന് നോക്കണ്ട, ബാലച്ചൻ അതൊന്നും തീരെ പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഇങ്ങനെ പോയാൽ ദേവമംഗലത്ത് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും കേട്ടോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് മീനാക്ഷി, അതെ ശ്രീദേവി ഏട്ടത്തി ഇതിലൊന്നും ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അച്ഛനും ആകാശേട്ടനും കൂടെ ആകാശം കൂടെ സംസാരിച്ചങ്ങ് തീർത്തോളും. ഓ അങ്ങനെ തീരാൻ പോകുന്ന പ്രശ്നങ്ങളല്ല മീനാക്ഷി, നീ നോക്കിക്കോ, ഇതിങ്ങനെ പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടേയിരിക്കും, അങ്ങനെ തന്നെയാവും. എൻ്റെ ദൈവമേ ഇവിടെ ഇനി എന്തൊക്കെ നടക്കാൻ പോണോ ആവോ എന്നും പറഞ്ഞ് പ്രാഗി തുളച്ചിട്ട് അവിടെ നിന്ന് പോവാട്ടോ. അത് കേട്ട് അന്തം വിട്ട് നിൽക്കട്ടോ മീനാക്ഷിയും ഗോമതിയും കൂടെ, എന്ത് പെണ്ണാ ഇതെന്ന് വിചാരിച്ചിട്ട്. മീനാക്ഷി അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ട് വരാട്ടോ. അപ്പോൾ മിത്രയോട് പറഞ്ഞിട്ടടി, നീ ഇന്നലത്തെ ദിവസം മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ലായിരുന്നു, എന്തായിരുന്നു പ്രശ്നം? എന്തോ നിന്നെ നിങ്ങളുടെ രണ്ടുപേരെ മനസ്സിലതൊക്കെ അലട്ടുന്നുണ്ട്. ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടും മീനാക്ഷി അതൊന്നും വിശ്വസിക്കണില്ല കേട്ടോ. പക്ഷേ അവസാനം മിത്രയോട് പറയുന്നുണ്ട്, നിൻ്റെ ഒരു സ്വന്തം ചേച്ചിപ്പല്ലേ ഞാൻ, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറയാട്ടോ, തുറന്ന് പറയണമെന്ന് പറയണതും പെട്ടെന്ന് മിത്രയ്ക്ക് സങ്കടം വന്ന് പൊട്ടിക്കരഞ്ഞു പോവാട്ടോ ഒരു സ്നേഹം കിട്ടുമ്പോൾ. അപ്പോൾ മീനാക്ഷി, അയ്യോ എന്താ മോളെ നീ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തിനാ നീ കരയണേ? അതല്ല ചേച്ചി പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ചേച്ചി എന്നെ ഇത്രത്തോളം കെയർ ചെയ്യുന്നില്ല, എൻ്റെ കാര്യങ്ങൾ സമാധാനപ്പെടുത്താനായിട്ട്, അത് ഓർത്ത് എനിക്ക് സങ്കടം വന്നതാന്ന് പറയാം. ആ സാരമില്ല, പിന്നെ മോളെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, അത് നീ ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കറിയാം. പക്ഷെ നിനക്കത് പറയാൻ ഇപ്പം താല്പര്യമില്ല, എപ്പോഴെങ്കിലും നിനക്ക് താല്പര്യമുള്ള സമയത്ത് നീ പറ കേട്ടോ, അതുകൊണ്ട് നീ എന്നും വിഷമിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞൊരു സമാധാനം മിത്രയ്ക്ക് കൊടുക്കട്ടോ. അപ്പോൾ മിത്ര അതോടുകൂടി ഇത്തിരി സമാധാനപ്പെടുന്നതാണ്. അങ്ങനെ മീനാക്ഷി അവിടുന്ന് പോവുകയും ചെയ്യാം. ധർമ്മനാണെങ്കിൽ അളിയന് വേണ്ടി സംസാരിക്കാനായിട്ട് നേരെ മീനാക്ഷിയുടെ ആകാശിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാനുണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അപ്പം തന്നെ ആകാശം കൊണ്ട് ദേഷ്യപ്പെട്ട് പറയുക, മാമൻ കൂടുതലൊന്നും പറയണ്ട, പറയാനുള്ള കാര്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് സംസാരിക്കിരിക്കുന്നതാണ് നല്ലത്. മീനാക്ഷി പറയാണ്, അതിന് ധർമ്മൻ മാമനൊന്നും പറഞ്ഞില്ലല്ലോ, അതിനിടയ്ക്ക് ആകാശം എന്താ ഇങ്ങനെ? അതല്ല എനിക്കറിയാം, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കാറിൻ്റെ കാര്യമല്ലേ മാമൻ പറയാൻ വരുന്നത്. ആ അതേടാ, കണ്ടോ കാറിൻ്റെ കാര്യമാണ്. അതെന്താ അവിടെ കിടക്കുന്നതുകൊണ്ട് വല്ല പകർച്ചവ്യാധിയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇത് അച്ഛൻ്റെ വാശിയാണ്, അച്ഛൻ എങ്ങനെയെങ്കിലും അതിനെ മാറ്റണമെന്ന്, ആ വാശിക്ക് കൂട്ടി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ആകാശ് ഒറ്റയടിക്ക് പറയാം. എടാ നിനക്കറിയില്ല അളിയൻ്റെ സ്വഭാവം, ഇതൊക്കെ അറിഞ്ഞു വെച്ചും കൊണ്ട് ദേ മാമ അച്ഛൻ്റെ സ്വഭാവവും കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട, ഇനി എന്തൊക്കെ വന്നാലും ഞാൻ അത് ഇവിടുന്ന് മാറ്റാൻ പോകുന്നില്ല. അപ്പോൾ ധർമ്മന് നല്ല വിഷമാവും കേട്ടോ. മീനാക്ഷി പറഞ്ഞുകൊണ്ട് മാമൻ പൊക്കോ, ഞാൻ ആകാശിനെ പറഞ്ഞ് മനസ്സിലായിക്കോളാം എന്ന് പറഞ്ഞു വിടാം.
എന്നിട്ട് ആകാശിനോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇവിടെ നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം കാറാണെങ്കിൽ നമുക്കത് മാറ്റുന്നതല്ലേ നല്ലത്, കുടുംബത്തിൽ സമാധാനമല്ലേ ആകാശ് വലുത്, നീ എന്തൊക്കെയാ ആകാശ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നും പറഞ്ഞ് നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ദേവി ഈ കാറിൻ്റെ കാര്യത്തിനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീകലയോടും ഉദയഭാനുവിനോടും ഒക്കെ സങ്കടം പറയാട്ടോ, വീട്ടിലിപ്പോൾ കാറ് വന്നത് എനിക്കും അതുപോലെ ഒരെണ്ണം വേണമെന്ന്. കൊള്ളാം. ഉടനെ ശ്രീകല പറയാ, കൊള്ളാം, നീ എന്തൊക്കെയാടി പറയണത്, തറയിൽ ഉരുട്ടി കളിക്കുന്ന ഒരു കാറ് വാങ്ങാൻ പോലും ഞങ്ങളുടെ പൈസയില്ല, പിന്നെയാണോ ഇനി വലിയൊരു കാറ്, നീ നിനക്ക് എന്താടി കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത പൊട്ടി പെണ്ണേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുക്കാട്ടോ. അപ്പോൾ ദേവി പറയാം, എന്നിട്ട് പറഞ്ഞു വിടണം ഉദയഭാനു പറയണം, അവിടെ ബാലൻ്റെ കയ്യിൽ നല്ല കാശുണ്ടല്ലോ, അപ്പോൾ ഒരു കാറ് വാങ്ങാന്നുള്ളതല്ലേ ഉള്ളൂ, നിന്നെ അങ്ങോട്ട് കെട്ടിച്ച് വിട്ടത് തന്നെ എന്തിനാണ്, നീ അതെല്ലാം കൈക്കലാക്കാനും നിൻ്റേതാക്കി മാറ്റാനും ഒക്കെയല്ലേ, എൻ്റെ പൊന്നച്ഛ ഒന്ന് നിർത്തോ, അവിടെ അച്ഛൻ്റെ പൂത്ത കാശൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ദൂർത്തടിച്ച് കളയുന്ന ഒരാളല്ല, ആർക്കും അനാവശ്യമായിട്ട് ഒന്നും വാങ്ങിക്കൊടുക്കുന്ന ആളുമല്ല, എന്നാ കുടുംബത്തിൽ പട്ടിണിയില്ല, എല്ലാം നല്ല കാര്യം രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അച്ഛൻ ഒരാളാണ്. പിന്നെ എൻ്റെ അച്ഛനെ പോലെയൊന്നും അല്ല, അച്ഛനാണ് ഈ സ്ഥാനത്തെങ്കിൽ എല്ലാം എല്ലാവർക്കും കൊടുത്തും നശിപ്പിച്ചും ഒക്കെ ആയേനെ, ബാലച്ചനായതുകൊണ്ട് ഇതെല്ലാം കൈവിടാതെ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് അച്ഛനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അത് ശ്രീകലയ്ക്ക് ദേഷ്യം പറഞ്ഞുണ്ട്, എന്താ ഇങ്ങനെ അച്ഛനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നീ എന്തിനാടി കുറ്റം പറയണേ, പിന്നല്ലാണ്ട് ഞാനെന്ത് പറയാൻ, അവിടെ ചെന്ന് അച്ഛൻ്റെ അച്ഛനെ പോലെ ആവോ, ബാലച്ചനെ പോലെ ഒരിക്കലും അച്ഛനാവില്ല, അച്ഛനെ ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അച്ഛാ, ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കും എല്ലാം ഇതുപോലെ നമ്മൾ ജീവിച്ചിരുന്നെങ്കിൽ ഇന്നെല്ലാം നമ്മുടെ കയ്യിലുണ്ടാവില്ലായിരുന്നോ, ഇപ്പം എല്ലാം പോയില്ലേ. അതുപോലെയാണ് ബാലച്ചനും, ഒന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് ചില കാര്യങ്ങൾ അവിടെ നിർബന്ധം പിടിക്കുന്നത്, അതുകൊണ്ട് എനിക്കതിനെതിരായിട്ടും നിൽക്കാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ പറയാട്ടോ. അപ്പം തന്നെ നമ്മുടെ ദേവിയുടെ അനിയത്തി വിദ്യ വിദ്യ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേച്ചി ഞാനിതെല്ലാം കേട്ടുകൊണ്ട് തന്നെയാണ് ഇരുന്നത്, ചുമ്മാ അച്ഛനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം, ചേച്ചി പറഞ്ഞതിൽ കുറേ കാര്യമൊക്കെ ഉണ്ട്, അച്ഛൻ്റെ കാര്യത്തിൽ കുറേ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് എല്ലാം അങ്ങനെ സമ്മതിച്ചു തരാനൊന്നും പറ്റത്തില്ല, അതാണ് ഞാൻ പറയുന്നത്. ചേച്ചി ഒരു കാര്യം ചെയ്, അവിടുത്തെ ആനന്ദേട്ടനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കാറ് വാങ്ങിപ്പിക്ക്, അതല്ലേ നല്ലത്. അപ്പോൾ വിദ്യ പറയണം, അതെ ഞാൻ കാർ അവിടെ ദേവമംഗലത്ത് വന്നതോടുകൂടിയാണല്ലോ ഇത്രയും പ്രശ്നമെന്ന് പറയണത്, അങ്ങനെയെങ്കിൽ ബുദ്ധിപൂർവ്വം നല്ല ബുദ്ധിയോടുകൂടി ചേച്ചിക്ക് എന്താ ആലോചിച്ചൂടെ, ചേച്ചിയുടെ ഭർത്താവ് ആനന്ദേട്ടൻ ആനന്ദേട്ടനെ വിട്ടതൊക്കെ സമ്മതിച്ച് ചെയ്തുകൂടെ, പുതിയൊരു കാറ് വാങ്ങിച്ചൂടെ എന്ന് വിദ്യ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ദേവി പറയും, നീ വിചാരിക്കുമ്പോഴല്ല ആനന്ദ് ആനന്ദേട്ടൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ബെസ്റ്റ് ആനന്ദേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പോയിരിക്കുന്നത് നല്ലത്, അത് ചേച്ചിയുടെ തോന്നല, ചേച്ചി കൊണ്ട് നടക്കും, ചേച്ചി ആനന്ദേട്ടനെ കൊണ്ട് കാറടിപ്പിക്കാൻ നോക്ക്, അപ്പോൾ ഒക്കെ ശരിയാവുമെന്ന് പറയാട്ടോ. വിദ്യയുടെ ഉപദേശം കേട്ടിട്ട് ദേവി ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുകയാണ്. എന്നിട്ട് episode തീർന്നിട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.